അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ഇസബൽ, ഇതെൻ്റെ ഹസ്ബൻഡ്, ഇതെൻ്റെ മകൾ. ഞാൻ കാക്കനാട് നിന്ന് വരുന്നു. എൻ്റെ ആദ്യത്തെ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നതായിരുന്നു എൻ്റെ മകളുടെ അലർജി രോഗം മാറിക്കിട്ടണമേ എന്ന്. 6 വർഷമായിട്ട് എൻ്റെ മകൾക്ക് അലർജി രോഗമുണ്ടായിരുന്നു. എല്ലാ മാസവും നെബുലൈസേഷനും ഇൻഹീലറും വലിക്കേണ്ട അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ മാതാവിൻ്റെ ഉപ്പും തേനും തൈലവും സ്ഥിരമായിട്ട് അവൾക്ക് കൊടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് അലർജി രോഗത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുകയും ചെയ്തു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ ഹസ്ബൻഡ് ബാംഗ്ലൂർ ഒരു IT കമ്പനിയിൽ, ഗെയിമിംഗ് കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമം വരികയും അങ്ങനെ കമ്പനി പൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു ചേരുകയും ചെയ്തു. ഞാൻ അപ്പോൾ തന്നെ കാൻഡിൽ പേ റിക്വസ്റ്റ് ഇടുകയും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് അനുകൂലമായ ഒരു മറുപടി ലഭിക്കുകയും ചെയ്തു. എല്ലാ ദിവസവും ഹസ്ബൻഡ് അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എനിക്കൊരു വരുമാന മാർഗം ലഭിക്കണമെന്ന് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിച്ചു. ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് വിൽക്കുന്ന സമയത്ത് മാതാവിൻ്റെ ഉപ്പും തൈലവും ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ആ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. എനിക്ക് എല്ലാ ദിവസവും സെയിലുണ്ടാകുകയും നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ അനുഗ്രഹം തന്ന അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. എൻ്റെ ഭവനം പണിയുന്നതിന് ലോണിന് വേണ്ടി ഒരു നാലഞ്ച് കമ്പനികളിൽ ഞാൻ നാലഞ്ച് ബാങ്കുകളിൽ ഞാൻ അപേക്ഷിക്കുകയുണ്ടായി. അവസാനം ഒരു ബാങ്കിൽ നിന്നും ലോൺ ലഭിക്കില്ല എന്ന അവസ്ഥയിൽ വന്നപ്പോൾ ഞാൻ വീട് പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ഉപ്പിടുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് 8 മാസം കഴിഞ്ഞപ്പോൾ വീട് താമസിച്ചേറുന്നതിന് ഒരു മാസം മുൻപ് എനിക്ക് ബാങ്കിൽ നിന്ന് ലോൺ ലഭിക്കുകയും അങ്ങനെ എനിക്ക് താമസിച്ച് കയറുവാൻ സാധിക്കുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം എല്ലാ മാസവും ഇവിടെ വന്ന് വാങ്ങിക്കുകയും ആശുപത്രികളിലും പൊതുസ്ഥലങ്ങളിലും കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള അനാഥ മന്ദിരത്തിൽ ചെന്ന് രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് ഭക്ഷണം വാരിക്കൊടുക്കുകയും അവരെ വേണ്ട വിധിയിൽ സഹായിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ എല്ലാ മാസവും ഞാനൊരു വിഹിതം അവർക്ക് വേണ്ടി കൊടുക്കാറുണ്ട്. ഇതെല്ലാമാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ. എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം കൂടുകയും ഡെയിലി ബ്രെഡ് എല്ലാവരും ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇത്രയധികം നന്മകൾ നൽകി എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
നിയമാവർത്തന പുസ്തകം 32-ാം അധ്യായം 10-11 തിരുവചനങ്ങൾ. അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി. അവനെ വാരിപ്പുണർന്നു, താൽപ്പര്യപൂർവ്വം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാണ്. ഇസബൽ എന്ന സഹോദരി തൻ്റെ കുടുംബത്തോടൊപ്പം വന്ന് ഇവിടെ വന്ന് പ്രത്യക്ഷീകരണ സാക്ഷ്യം പറയുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടും വളരെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടും കൂടിയാണ് ഈ സാക്ഷ്യം ഇവിടെ ഏറ്റുപറയുന്നത്. കാരണം വളരെ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. 6 വർഷത്തോളം മകൾക്കുണ്ടായിരുന്ന അലർജി, എപ്പോഴും മെഡിക്കേഷൻ കൊടുക്കേണ്ടി വന്നിരുന്ന ഒരു വലിയ ജീവിതഭാരമായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ ആ മകൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയെന്ന് ഇസബൽ ഇവിടെ ഏറ്റുപറയുന്നു. എത്ര തന്നെ വർഷം പഴക്കമുള്ളതായാലും പരിശുദ്ധ അമ്മ സമയത്തിനു മേൽ അധികാരമുള്ള അമ്മയാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ ഞൊടിയിടയിൽ നമ്മുടെ എല്ലാ അസ്വസ്ഥതകളും അസുഖങ്ങളും പൂർണ്ണ സൗഖ്യമായി പരിശുദ്ധ അമ്മ ഈശോയിൽ നമുക്ക് പ്രാപിച്ചു തരികയാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡിനെ IT കമ്പനിയിൽ ഒരു നല്ല ജോലിയുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു സമയത്ത് ആ ജോലി നഷ്ടപ്പെടാനിരുന്നു. കമ്പനി അടച്ചുപൂട്ടുന്ന ഒരവസ്ഥയിൽ ഇസബൽ വളരെ ബുദ്ധിപൂർവം, ജോസഫ് അച്ഛൻ ഉപയോഗിക്കുന്ന വാക്കതാണ്, ബുദ്ധിയും ബോധവുമുള്ളവരാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാറുള്ളതെന്ന് അച്ഛൻ പറയാറുണ്ട്. വളരെ ബുദ്ധിപൂർവം ലൈറ്റ് കാൻഡിൽ പ്രയറിട്ട് ഈ മകൾ പ്രാർത്ഥിക്കുകയും വളരെ കൃത്യമായി ഉടമ്പടി നിബന്ധനകൾ പാലിക്കുകയും ചെയ്തപ്പോൾ ആ കമ്പനി തന്നെ തുറന്ന് IT കമ്പനിയിൽ ഹസ്ബൻഡിനെ ജോലി തുടർന്നു പോകുവാൻ ഈശോ അനുവദിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇസബലിനൊരു വരുമാന മാർഗം ആവശ്യമായിരുന്നു. നമ്മുടെ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നാം എന്തെല്ലാം ആഗ്രഹങ്ങളും എന്തെല്ലാം ആവശ്യങ്ങളുമാണോ നാം നമ്മുടെ നിയോഗ പേപ്പറിൽ എഴുതിയിടുന്നത്, അതെല്ലാം വളരെയധികമായി പരിശുദ്ധ അമ്മ അതിലപ്പുറം ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിത വരുമാന മാർഗങ്ങളെയെല്ലാം പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇസബൽ ഇന്ന് ഓൺലൈനായി ഒരു ബിസിനസ് നടത്തുകയാണ്. അതിലൂടെ തങ്ങളുടെ ബാങ്ക് ലോൺ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതിനും ജീവിതത്തെ വളരെ ചിട്ടയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും ഉടമ്പടി അവരെ സഹായിക്കുന്നു എന്നാണ് ഇസബെലിന് പറയാനുള്ളത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഏതെല്ലാം മക്കളാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളത്, ഒട്ടും ഉഴപ്പാതെ വളരെ തീക്ഷ്ണതയോടുകൂടെ ഈ വിശ്വാസത്തെ കൈമാറിക്കൊണ്ട്, വിശ്വാസം കൈമാറാനുള്ള നമുക്ക് വലിയ ഉപകരണമാണ് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ കൃപാസനം പത്രം ആർക്കെല്ലാം നാം കൈമാറുന്നുവോ അവിടെയെല്ലാം നാം ഈശോയെയാണ് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ഈശോയെ കൈമാറി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയ്ക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. തൻ്റെ പ്രിയപുത്രനെ, തിരുക്കുമാരനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുക എന്നുള്ളത് പരിശുദ്ധ അമ്മയ്ക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ ഉടമ്പടിയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മ തന്നെ നൽകിയിരിക്കുന്ന വലിയ ഒരു കാര്യമാണ് വിശ്വാസ കൈമാറ്റം നടത്തുക എന്നുള്ളത്. പലരും മടിച്ചു നിൽക്കുന്ന, പിന്നോക്കം നിൽക്കുന്നൊരു കാര്യമാണ് വിശ്വാസ കൈമാറ്റം നടത്തുക, അല്ലെങ്കിൽ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക എന്നുള്ളത്. ഇസബൽ അതിൽ വിജയിച്ചു എന്ന് നമുക്ക് പറയാം. കാരണം അവരുടെ വിശ്വാസ കൈമാറ്റമാണ് തങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന് വളരെ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഉത്തരമാണ് ഈ മകൾ ഇന്നിവിടെ അൾത്താരയിലേക്ക് കയറി വന്നത്. മകളോടും ജീവിത പങ്കാളിയോടും കൂടി ഇവിടെ വന്നെന്ന് വളരെ ശക്തമായ ഒരു സാക്ഷ്യം പറയുവാൻ പരിശുദ്ധ അമ്മ അവരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും എല്ലാ ജീവിത പ്രതിസന്ധികളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് നിയോഗമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇസബലിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.